Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. ഡിസംബർ 9, 11 തീയതികളിൽ രണ്ട് ഘട്ടങ്ങളായാണ് നമ്മുടെ സംസ്ഥാനത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. തദ്ദേശ സ്ഥാപന തിരഞ്ഞെടുപ്പായാൽ എല്ലാവർക്കുമുള്ള സംശയമാണ് എത്രയാണ് പഞ്ചായത്ത് മെമ്പർമാരുടെ ശമ്പളമെന്നത്. ശമ്പളത്തിനു പകരം ഓണറേറിയം എന്നാണ് തദ്ദേശ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾക്കുള്ള പ്രതിഫലത്തെ വിശേഷിപ്പിക്കുന്നത്. 2016-ലാണ് ഇത് അവസാനമായി പരിഷ്കരിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉയർന്ന ഓണറേറിയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് 15,800 രൂപയും വൈസ് പ്രസിഡന്റിന് 13,200 രൂപയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 9,400 രൂപയും ജില്ലാ പഞ്ചായത്ത് അംഗത്തിന് 8,800 രൂപയുമാണ് ലഭിക്കുന്നത്. കോർപ്പറേഷൻ മേയർക്കും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനും ഒരേ ഓണറേറിയമാണ്, 15,800 രൂപ. ഡെപ്യൂട്ടി മേയർക്ക് 13,200 രൂപയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 9,400 രൂപയും കൗൺസിലർക്ക് 8,200 രൂപയുമാണ് ലഭിക്കുന്നത്. നഗരസഭാ ചെയർമാന് 14,600-ഉം വൈസ് ചെയർമാന് 12,000-ഉം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 8,800-ഉം നഗരസഭാ കൗൺസിലർക്ക് 7,600-ഉം ലഭിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന് 14,600-ഉം വൈസ് പ്രസിഡന്റിന് 12,000-ഉം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 8,800-ഉം ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന് 7,600-ഉം ലഭിക്കും. പഞ്ചായത്ത് പ്രസിഡന്റിന് 13,200-ഉം വൈസ് പ്രസിഡന്റിന് 10,600-ഉം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 8,200-ഉം പഞ്ചായത്ത് അംഗത്തിന് 7,000-ഉം ലഭിക്കും. പ്രതിമാസ ഓണറേറിയത്തിന് പുറമെ തദ്ദേശ സ്ഥാപനങ്ങളിലെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിന് അംഗങ്ങൾക്ക് ബത്തയുമുണ്ട്. President, vice president, standing committee chairman എന്നിവർക്ക് 250 രൂപയും അംഗങ്ങൾക്ക് 200 രൂപയുമാണ് ബത്ത. പ്രതിമാസം പരമാവധി 1250 രൂപ ഈ ഇനത്തിൽ കൈപ്പറ്റാം.